അകാലത്തിൽ പിതാവ് മരണമടഞ്ഞതിനെ തുടർന്ന് അനാഥരായ കുഞ്ഞുങ്ങൾക്ക് മിഠായികളുമായി പ്രതിപക്ഷ നേതാവെത്തി. കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
അകാലത്തിൽ പൊലിഞ്ഞ മോഹൻകുമാറിന്റെ മക്കൾക്ക് മിഠായികളും സ്നേഹവാത്സല്യങ്ങളുമായാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തിയത്. കഴിഞ്ഞ സെപ്റ്റംബർ 11-ന് പറവൂർ താലൂക്ക് ആശുപത്രി അങ്കണത്തിലെ മരം മുറിച്ച് മാറ്റുന്നതിനിടയിലുണ്ടായ അപകടത്തിലാണ് മോഹൻകുമാർ മരണമടഞ്ഞത്. ഇതോടെ ഭാര്യ അശ്വതിയും പറക്കമുറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളും അനാഥമായി. വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്ത പ്രതിപക്ഷ നേതാവ് സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു നൽകാമെന്ന് അറിയിച്ചിരുന്നു. പുനർജനി പദ്ധതിയിൽപ്പെടുത്തുകയും തുടർന്ന് യുഎഇ അജ്മാനിലെ ഹാബിറ്റാറ്റ് സ്കൂൾ ചെയർമാൻ ഷംസുദ്ദീൻ കോഴിക്കോട് മന്നം തത്തപ്പള്ളിയിൽ 3 സെന്റ് സ്ഥലം വാങ്ങി നൽകുകയും മന്നം പാറപ്പുറം സ്വദേശിയായ ഖത്തറിലെ കോസ്റ്റൽ ഗ്രൂപ്പ് ഉടമയുമായ അസീമുദ്ദീൻ 540 സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിച്ചു നൽകുകയും ചെയ്തു. രണ്ടാഴ്ച മുമ്പ് വീടിന്റെ താക്കോൽ കൈമാറിയെങ്കിലും പാലുകാച്ചൽ ചടങ്ങ് ശനിയാഴ്ചയായിരുന്നു. കുടുംബത്തിന്റെ അഭ്യർത്ഥന പ്രകാരം പാലുകാച്ചൽ ചടങ്ങിനെത്തിയ പ്രതിപക്ഷ നേതാവിന്റെ കൈവശം കുട്ടികൾക്കുള്ള മിഠായികളും മറ്റു മധുര പലഹാരങ്ങളും ഉണ്ടായിരുന്നു. 5 വയസ്സുകാരി ഋതികയും 3 വയസ്സുകാരി ഇരട്ടകളുമായ ഋഷ്വി, ഋഷിക എന്നിവർക്കും പ്രതിപക്ഷ നേതാവ് മിഠായികൾ പങ്കുവച്ചു. കുട്ടികളെ മടിയിലിരുത്തി പിതൃവാത്സല്യത്തോടെ മിഠായിയുടെ കവർ പൊട്ടിച്ച് നൽകുകയായിരുന്നു. അടുത്ത ദിവസം തങ്ങൾക്ക് ലഭിച്ച പാദസരം എംഎൽഎയെ കാണിക്കാനും കുട്ടികൾ മറന്നില്ല. കുട്ടികളുടെ
വാ, വാ, എനിക്ക് തന്നു. കഴിക്കാനൊക്കെ തന്നു. പിന്നെ വാ. അത് തന്നെ. മേടിച്ചു. എന്താണത്? ചോക്ലേറ്റ്. ആ, 50 രൂപ. പൊട്ടിക്കണ, പൊട്ടിക്കണ. അത് മതിയാ? ഇത് പൊട്ടിച്ചാ മതി. ഇത് വേണ്ടേ? പൊട്ടിച്ചെന്നാ, പൊട്ടിച്ചെന്നാ. നമുക്ക് പൊട്ടിക്കണ. ദാ.
വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ചെലവുകളും വഹിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഔദ്യോഗികമായി നമ്മൾ താക്കോല് കൊടുത്തിരുന്നെങ്കിലും അവർ അവരുടെ സമയമൊക്കെ നോക്കി പാലുകാച്ചി ഇന്നാണ് കുടുംബത്തിലേക്ക് കയറിയത്. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടായിരുന്നു. നിർബന്ധമായിട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുമല്ലോ, അപ്പോൾ കുഞ്ഞുങ്ങളെ കൂടി കാണാം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. തീർച്ചയായിട്ടും അവർ പാലുകാച്ചി ഒരു വീട്ടിൽ താമസിച്ചൊരു പുതിയ ജീവിതം അവർ ആരംഭിക്കുകയാണ്. അവർക്ക് എല്ലാ നന്മകളും ആശംസകളും നേരുന്നു. കുഞ്ഞുങ്ങളുടെ പഠന കാര്യങ്ങളെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കാർഷിക ഗ്രാമവികസന bank executive director T A Nawaz, Congress block secretary P S Sasi, Muslim league നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ അബ്ദുള്ള, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് വി ആർ ഗോപാലകൃഷ്ണൻ, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണലാൽ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഇപ്പം എംഎൽഎ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് താക്കോൽദാനം നടത്തി. അത് കഴിഞ്ഞിപ്പം ഞങ്ങൾ സമയം നോക്കിച്ച് നല്ലൊരു സമയം ഇന്നാണ് കിട്ടിയത്. എംഎൽഎനെ വിളിച്ച് പറഞ്ഞപ്പോൾ വരാമെന്ന് പറഞ്ഞ് സമയം കണ്ടെത്തി വന്ന് ആ പിള്ളേർക്കാണെങ്കിൽ ചോക്ലേറ്റ് കൊണ്ടുവന്ന് കൊടുത്ത്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാ. അപ്പോൾ അതിന് വേണ്ടി എല്ലാം സാറ് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. യൂണിഫോമിന്റെ കാര്യം എല്ലാം സാറ് നോക്കിയെന്ന് പറഞ്ഞേക്കണേ.